തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഒരു വയസ്സുകാരന്റെ മരണത്തിൽ കുറ്റം സമ്മതിച്ച് അച്ഛൻ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയ ആന്തരിക രക്തസ്രാവം തന്റെ കൈകൊണ്ട് ഏറ്റ ക്ഷതം കൊണ്ടാണെന്ന് പിതാവിന്റെ കുറ്റസമ്മതം. മാതാപിതാക്കൾ ഇരുവരും അകന്ന് താമസിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ രാത്രിയിലുള്ള കരച്ചിൽ ഉൾപ്പെടെ തന്നെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നതായി ഇയാളുടെ മൊഴിയുണ്ട്.
നെയ്യാറ്റിൻകരയിലെ ഒരു വയസ്സുകാരന്റെ മരണത്തിൽ പിതാവ് ഷിജിൻ കുറ്റം സമ്മതിച്ചു. മടിയിലിരുത്തി കൈമുട്ടുകൊണ്ട് കുട്ടിയുടെ അടിവയറ്റിലിടിച്ചെന്നാണ് ഷിജിൻ നൽകിയ മൊഴിയിലുള്ളത്. ഷിജിനെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്തിരുന്നു. കാഞ്ഞിരംകുളം തവ്വാവിള ഷിജിൻ വീട്ടിൽ ഷിജിൻ കൃഷ്ണപ്രിയ ദമ്പതികളുടെ ഏക മകനാണ് ഇഹാൻ. വെള്ളിയാഴ്ച രാത്രിയാണ് ഇഹാൻ മരണപ്പെട്ടത്. ബിസ്ക്കറ്റ് ഉള്ളിൽ ചെന്നതിന് പിന്നാലെ കുഞ്ഞ് കുഴഞ്ഞു വീണെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്ന വിവരം. വായിൽ നിന്ന് നുരയും പതയും വരികയും ശരീരം തണുത്ത് ചുണ്ടിനും വായ്ക്കും നിറം വ്യത്യാസം വന്നതായും അമ്മ കൃഷ്ണപ്രിയ മൊഴി നൽകിയിരുന്നു. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞ് മരിച്ചു. തുടർന്ന് കൃഷ്ണപ്രിയയുടെ ബന്ധുക്കൾ ആശുപത്രിയിൽ ബഹളമുണ്ടാക്കി. പോസ്റ്റ്മോർട്ടം നടത്തിയെങ്കിലും പ്രാഥമിക നിഗമനങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഷിജിലും കൃഷ്ണപ്രിയയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും അടുത്ത കാലത്താണ് ഇവർ വീണ്ടും ഒരുമിച്ച് താമസം തുടങ്ങിയതെന്നും കൃഷ്ണപ്രിയയുടെ ബന്ധുക്കൾ വെളിപ്പെടുത്തിയിരുന്നു. കുഞ്ഞ് നിലത്ത് വീണോ എന്ന് അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടർ രക്ഷിതാക്കളോട് ആരാഞ്ഞെങ്കിലും ഇല്ല എന്നായിരുന്നു മറുപടി. ജനം, തിരുവനന്തപുരം.